സ്കൂട്ടറോ ബൈക്കോ എന്തു തന്നെയായാലും ഇഗ്നിഷൻ കീ ഓണാക്കുമ്പോൾ ഇതുപോലെ ഓണാകാൻ കുഴപ്പം കാണിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓഫായി പോകുന്നുണ്ടെങ്കിലോ ഇഗ്നിഷൻ കീ അസംബ്ലി റീപ്ലേസ് ചെയ്യാതെ ഒട്ടും കാശ് ചെലവില്ലാതെ നിങ്ങൾക്ക് തന്നെ അത് റെഡിയാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ടൂ വീലറിൻ്റെ ഇഗ്നിഷൻ കീ അസംബ്ലി റിപ്പയർ ചെയ്യാൻ കഴിയുന്നതാണോ അല്ലയോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ളതും അതുപോലെ തന്നെ ഇഗ്നിഷൻ കീ അസംബ്ലി എങ്ങനെ ഊരിയെടുക്കാമെന്നുള്ളതുമായ Video link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ ഉൾഭാഗത്ത് വരുന്ന കോണ്ടാക്റ്റിംഗ് സർഫസ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഈ മൂന്ന് സ്ക്രൂകൾ നമുക്ക് അഴിച്ചു മാറ്റാം. കുറേയേറെ നാളുകളായി ഈ സ്ക്രൂകൾ ഊരിയെടുക്കാത്ത കണ്ടീഷനിലായതുകൊണ്ട് എളുപ്പത്തിന് വേണ്ടി നമുക്ക് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഒരു ചെറിയ ഹാമർ ഉപയോഗിച്ച് ചെറുതായി ഒന്ന് പഞ്ച് ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. സ്ക്രൂവിൻ്റെ ഹെഡ് തുരുമ്പ് പിടിച്ച അവസ്ഥയിലാണെങ്കിൽ WD-40 പോലുള്ള ലൂബ്രിക്കൻസ് സ്പ്രേ ചെയ്തതിന് ശേഷം അഴിക്കുന്നതായിരിക്കും വളരെ നല്ലത്. മൂന്ന് സ്ക്രൂകളും ഊരിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരല്പം ബലം കൊടുത്തുകൊണ്ട് ഇതുപോലെ വലിച്ചൂരിയെടുത്ത് സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. വയറിംഗ് കണക്ഷൻ വരുന്ന ഈ ഭാഗമാണ് ഇനി നമുക്ക് ഊരിയെടുക്കേണ്ടത്. ഒരല്പം ശ്രദ്ധയോടെ നോക്കിയാൽ ഈ രണ്ട് ഭാഗത്തും നമുക്ക് ചെറിയ രണ്ട് സ്ലോട്ടുകൾ കാണാവുന്നതാണ്. സ്ലോട്ടിനുള്ളിലൂടെ കൂർത്തിരിക്കുന്ന എന്തെങ്കിലും ടൂൾ ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് മെല്ലെ ഇളക്കി ഊരിയെടുക്കാം. ഈ കാണുന്ന ഭാഗത്ത് രണ്ട് ബോളുകളുണ്ട്. ഇവിടെയും ഇവിടെയുമായിട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ അലൈൻമെൻറ്റ്. തിരികെ ഇടുമ്പോൾ ഈ ബോളിൻ്റെ പൊസിഷൻ മാറിപ്പോകാൻ പാടില്ല. ഈ ബോള് ഈ സ്ക്രൂവിൻ്റെ ഹോളിൻ്റെ അടുത്ത് തന്നെ വരണം. അതുപോലെ തന്നെ ഇതിൻ്റെ അലൈൻമെൻറ്റ് ഇതേ രീതിയിൽ വരുന്ന രീതിയിൽ കീപ്പ് ചെയ്യണം. ഇനി നമുക്ക് ഈ ഭാഗം ഡിസസംബിൾ ചെയ്യാം. ബോളുകൾ വരുന്ന വൈറ്റ് ഭാഗം താഴെ വരുന്ന രീതിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഒരല്പം ബലം കൊടുത്തുകൊണ്ട് മെല്ലെ മെല്ലെ വളരെ ശ്രദ്ധാപൂർവം നമുക്ക് ഇത് രണ്ടും സെപ്പറേറ്റ് ചെയ്യാം. ഇതിനുള്ളിൽ വരുന്ന കമ്പോണൻറ്റുകളെല്ലാം വളരെ ചെറുതാണ്. ഈ കാണുന്ന കോണ്ടാക്ട് പ്ലേറ്റിന് താഴെയായി കോപ്പർ കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ സ്പ്രിംഗ് ഉണ്ട്. ഇതുപോലെ തന്നെ താഴെ വരുന്ന കോണ്ടാക്ട് പ്ലേറ്റും കോപ്പർ സ്പ്രിങ്ങും നമുക്ക് ഊരിയെടുക്കാം. സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കോണ്ടാക്ട് പ്ലേറ്റിലും ക്ലാവിൻ്റെയും പൊടിയുടെയും ഡെപ്പോസിറ്റ് നമുക്ക് കാണാവുന്നതാണ്. വയറിംഗ് കണക്ടർ വരുന്ന ഭാഗത്തുള്ള കോപ്പർ കണ്ടക്ടിംഗ് ചാനലിൽ കോണ്ടാക്ട് പ്ലേറ്റ് ഒരഞ്ഞുണ്ടായ പൊടിയും ക്ലാവിൻ്റെ ഡെപ്പോസിറ്റുമാണ് നേരത്തെ നമ്മൾ കണ്ടത്. ഈ ഭാഗത്ത് വന്നിരിക്കുന്ന ക്ലാവ് കൊണ്ടും അതുപോലെ തന്നെ കോപ്പർ പ്ലേറ്റിലുണ്ടായ തേയ്മാനം കൊണ്ടുമാണ് നമുക്ക് ഇഗ്നിഷൻ കീ അസംബ്ലിയിൽ പ്രോപ്പർ കോണ്ടാക്ട് കിട്ടാതെ കംപ്ലൈൻറ്റ് വന്നത്. കോപ്പർ കണ്ടക്ടിംഗ് ചാനലിലുള്ള ക്ലാവ് നമുക്ക് ആദ്യം തന്നെ നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. അതിനുവേണ്ടി WD-40 അല്ലെങ്കിൽ പെട്രോളോ ഉപയോഗിച്ച് വാഷ് ചെയ്യാവുന്നതാണ്.
അതിനുശേഷം വൃത്തിയുള്ളൊരു തുണി ഉപയോഗിച്ച് നന്നായി ക്ലീൻ ചെയ്ത് വെക്കാം. നേരത്തെ ഊരിവെച്ച രണ്ട് കോണ്ടാക്റ്റ് പ്ലേറ്റുകൾ നമുക്ക് ഇതുപോലെ WD-40യോ പെട്രോളോ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. നേരത്തെ ഊരിവെച്ച രണ്ട് കുഞ്ഞു സ്പ്രിങ്ങുകളും നന്നായി കഴുകിയതിന് ശേഷം രണ്ട് സ്പ്രിങ്ങുകളും നമുക്ക് ഓപ്പോസിറ്റ് ഭാഗത്ത് ദാ ഇതുപോലെ ഒരല്പം ബലം കൊടുത്തുകൊണ്ട് ഒരല്പം നമുക്ക് വലിച്ചു നീട്ടാം. തിരികെ ഇടുമ്പോൾ സ്പ്രിങ്ങുകൾ ഒരല്പം ഉയർന്നു നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ വലിച്ചു നീട്ടിയത്. സ്പ്രിങ്ങിന് ആദ്യത്തേക്കാളും നീളം കൂടുതലുള്ളതുകൊണ്ട് സ്വാഭാവികമായും ഇതിന് മുകളിൽ നമ്മൾ ഇടാൻ പോകുന്ന രണ്ട് കോണ്ടാക്റ്റ് പ്ലേറ്റുകളും ഒരല്പം ഉയർന്നു നിൽക്കുമല്ലോ. ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന കോണ്ടാക്റ്റ് പ്ലേറ്റുകൾ ദാ ഈ തേയ്മാനം സംഭവിച്ച നേരത്തെ കാണിച്ച കോപ്പർ പ്ലേറ്റിലേക്ക് നല്ല രീതിയിൽ ടച്ച് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രോബ്ലവും സോൾവ് ആവുന്നതാണ്. കോണ്ടാക്റ്റ് പ്ലേറ്റുകൾ ദാ ഈ സ്ലോട്ടിലേക്ക് തിരികെ ഇടുമ്പോൾ അതിൻ്റെ ദാ ഈ കാണുന്ന രണ്ട് ലെഗുകളും ആ സ്ലോട്ടിനുള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പ്ലേറ്റും വയ്ക്കാം. ഇനി നമുക്ക് വയറിംഗ് കണക്ഷൻ വരുന്ന ഭാഗം ദാ ഇതുപോലെ പിടിച്ചുകൊണ്ട് മെല്ലെ പ്രസ് ചെയ്ത് കയറ്റാം. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് ഇത് നമ്മൾ ഊരിയെടുക്കുന്ന സമയത്ത് ഒരു അലൈൻമെൻറ്റിൻ്റെ കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത് ഓർമ്മിക്കുമല്ലോ. അതായത് ഊരിയെടുത്തപ്പോഴുള്ള പൊസിഷൻ ദാ ഇതുപോലെയായിരുന്നു. ദാ ഈ കാണുന്ന ബോള് ഈ സ്ക്രൂവിൻ്റെ സ്ലോട്ടിന് തൊട്ടടുത്ത് വരണമെന്നർത്ഥം. ഒരല്പം ഗ്രീസ് എടുത്ത് ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറിങ്ങിനുള്ളിലും അതുപോലെ തന്നെ രണ്ട് ബോളുകളിലും അപ്ലൈ ചെയ്താൽ ഫ്രിക്ഷൻ കൊണ്ടുണ്ടാവുന്ന തേയ്മാനം നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇത് രണ്ടും അലൈൻമെൻറ്റ് തെറ്റാതെ ദാ ഇതുപോലെ ശ്രദ്ധാപൂർവം വെച്ചുകൊണ്ട് ഒരല്പം ബലം കൊടുത്ത് പ്രസ് ചെയ്ത് കയറ്റാം. ഇനി നമുക്ക് ദാ ഈ കാണുന്ന മൂന്ന് സ്ക്രൂകൾ തിരികെ ഇട്ട് ടൈറ്റ് ചെയ്യണം. സ്ക്രൂകളിൽ തുരുമ്പ് പിടിക്കാതിരിക്കാനായി എപ്പോഴും സ്ക്രൂ തിരികെ ഇടുമ്പോൾ ദാ ഇതുപോലെ ഒരല്പം ഗ്രീസ് അപ്ലൈ ചെയ്താൽ വളരെ നന്നായിരിക്കും. മൂന്ന് സ്ക്രൂകളും തിരികെ ഇട്ട് നന്നായി ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇഗ്നിഷൻ കീയുടെ കോണ്ടാക്റ്റ് പ്രശ്നം മാറിയോ എന്ന് വെരിഫൈ ചെയ്യണം. വയറിംഗ് കണക്ഷനുകൾ ജോയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഒന്നുകൂടെ സോൾഡർ ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. നിങ്ങളുടെ കയ്യിൽ ഒരു സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സോൾഡറിങ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനത് ഇവിടെ കാണിക്കുന്നില്ല.
റിപ്പയർ ചെയ്ത ഇഗ്നിഷൻ കീ അസംബ്ലിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാനായി നമുക്ക് ഇഗ്നിഷൻ കീ അസംബ്ലിയുടെ കണക്ടർ വയറിംഗ് കിറ്റിലെ കണക്ടറിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് കയറ്റി വെക്കാം. ടൂ വീലർ ബൈക്കാണെങ്കിൽ ന്യൂട്രൽ ഗിയർ പൊസിഷനിൽ വെച്ചതിന് ശേഷം ഇഗ്നിഷൻ കീ ഓണാക്കി കഴിഞ്ഞാൽ വീഡിയോയുടെ ആദ്യം കാണിച്ച കോൺടാക്റ്റ് പ്രശ്നം കാണാതെ ന്യൂട്രൽ ലൈറ്റ് ഓണാവുന്നുണ്ടെങ്കിൽ റിപ്പയറിംഗ് സക്സസ് ആയി. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Thank.